താളുംകണ്ടം പൊങ്ങിൻചുവട് നിവാസികളുടെ പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പിന് വിരാമമായി. കുട്ടമ്പുഴ പഞ്ചായത്തിലെ താളുംകണ്ടം ആദിവാസി നഗറിനെയും വേങ്ങൂർ പഞ്ചായത്തിലെ പൊങ്ങിൻചുവട് ആദിവാസി നഗറിനെയും ബന്ധപ്പെടുത്തി K S R T C bus service ആരംഭിച്ചു. കുട്ടമ്പുഴ പഞ്ചായത്തിലെ താളുംകണ്ടം ആദിവാസി നഗറിലെയും വേങ്ങൂർ പഞ്ചായത്തിലെ പൊങ്ങിൻചുവട് ആദിവാസി നഗറിലെയും ജനങ്ങളുടെ വർഷങ്ങളായുള്ള ആവശ്യമായിരുന്നു ഈ മേഖലയിലേക്ക് K S R T C വേണമെന്നുള്ളത്. ടൂറിസം മേഖലയ്ക്ക് ഒരുപാട് സാധ്യത നൽകുന്ന സർവീസാണിത്. സർവീസിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എയും എൽദോസ് കുന്നപ്പള്ളി എം എൽ എയും സംയുക്തമായി കോതമംഗലം K S R T C ഡിപ്പോയിൽ വെച്ച് നിർവഹിച്ചു.
ഞങ്ങളെല്ലാം കൂടി ആലോചിച്ചുകൊണ്ട് അവിടുത്തെ പ്രാദേശിക ഭരണകൂടത്തിന്റെ അടക്ക സഹകരണത്തോടെ ജനങ്ങളുടെ കൂട്ടായ ഇടപെടലോടുകൂടി അവിടെ അത്യാവശ്യം കാടെല്ലാം വെട്ടിത്തെളിച്ച് ഏഹ് വണ്ടിക്ക് വണ്ടികൾക്ക് സുഗമമായി ഏഹ് ഏഹ് യാത്ര ചെയ്ത് പോകാൻ കഴിയുന്ന നിലയിലുള്ള ഒരു സൗകര്യം ഇന്ന് ഒരുക്കിയിട്ടുണ്ട്. ഈ രണ്ട് ആദിവാസി നഗറുകളിലെയും ജനങ്ങളെ സംബന്ധിച്ച് അവർ പതിറ്റാണ്ടുകളായി ഉന്നയിക്കുന്ന ഒരു ആവശ്യമാണ് അവിടെ ബസ് സർവീസ് വേണമെന്നുള്ളത്. അത് ആദിവാസി നഗറിലെ ഏഹ് സഹോദരങ്ങളുടെ യാത്രാ സൗകര്യം മാത്രമല്ല, ഒട്ടേറെ ടൂറിസം സാധ്യതയുള്ള മേഖലകളാണ്. പ്രത്യേകിച്ച് വടാട്ടുപാറ, ഇടമലയാർ, അതോടൊപ്പം തന്നെ നമ്മുടെ വൈശാലി ഗുഹയടക്കം പ്രകൃതി രമണീയമായ മേഖലയിലൂടെയാണ് ഈ യാത്ര കടന്നു പോകുന്നത്.
അതോടൊപ്പം തന്നെ കുട്ടമ്പുഴയിലെ താളുകണ്ടം പ്രിയപ്പെട്ട കാന്തി ഇവിടെയുണ്ട്. അവരെല്ലാവരും ഈ ആവശ്യം ഉന്നയിക്കുകയും ഞാനും ആന്റണി ജോണും ഈ വിഷയം നിർമ്മ നിയമസഭയിൽ സബ്മിഷനായി പലതവണ ഉന്നയിച്ചിട്ടുണ്ട്. ഞങ്ങൾ നേരിട്ടാണ് മന്ത്രിയെ കണ്ട് സംസാരിച്ചത്. അവസാനം പോലും മന്ത്രി ഗണേഷ് കുമാറിനെ നേരിട്ട് കണ്ട് സംസാരിച്ചിട്ടാണ് ഇന്ന് മിനിങ്ങാന്ന് സംസാരിച്ചിട്ടാണ് അവസാനം ഈ ബസ് ഇന്ന് മുതൽ ആരംഭിക്കാനുള്ള തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. ഒട്ടേറെ ആളുകളുടെ താല്പര്യം ആണ് ഇത്. ഇന്ന് ഇവിടെ നിന്ന് ബസ് സർവീസ്, ഇവിടെ നിന്നുള്ള ടിക്കറ്റ് റേറ്റ് അൻപത്തി ആറ് രൂപയാണ്.
പൊങ്ങിൻചുവട്ടിൽ നിന്ന് രാവിലെ ആറു മണിക്ക് കോതമംഗലം, പെരുമ്പാവൂർ, ചെമ്പറക്കി, പൂക്കാട്ടുപടി, കാക്കനാട് വഴി എറണാകുളത്തേക്കും പത്തൊൻപതിന് തിരിച്ച് ആലുവ, പെരുമ്പാവൂർ വഴി കോതമംഗലത്തേക്കും കോതമംഗലത്ത് നിന്ന് വൈകിട്ട് അഞ്ച് പത്തിന് ചക്കിമേട്, വടാട്ടുപാറ, ഇടമലയാർ, താളുംകണ്ടം, പൊങ്ങിൻചുവട്ടിലേക്കുമാണ് സർവീസ് നടത്തുന്നത്. ചടങ്ങിൽ മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി, ജില്ലാ പഞ്ചായത്ത് അംഗം K K Dani, municipal standing committee chairman K A Noushad, ആരോഗ്യ standing committee chairman K V Thomas, ward councillor advocate Shibu Kuriakose, K S R T C ജീവനക്കാരായ ഷാജു വർഗീസ്, അനസ് ഇബ്രാഹിം, N R Rajeev, C A Siddique, Anas Muhammad, M M Zubair, Jaison Joseph, K R Biju, A D Johnson, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ബേബി പൗലോസ്, ബി ജെ പി ജില്ലാ president Sajeev, Koovappady block panchayat president N M Saleem, P R Narayanan Nair, Shobhana Vijayakumar, Shaji M A, Ponginchuvadu Oorupatti Chellamma തുടങ്ങിയവർ പങ്കെടുത്തു. News desk K C V news.